ആ അയ്യോ, ദേടാ കടുവയുടെ കുട്ടീനെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ദേ തൊട്ടടുത്ത് കണ്ടോ, ഇതാണ് കടുവയുടെ കുട്ടിട്ടാ. വീട് അമ്മേ അയ്യോ. ആ ദേടാ ഇവിടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കടുവയുടെ.
നമ്മൾ ഇതിലാണ് പോകേണ്ടത്. ഏ അത് വാ, അത്
അയ്യോ, ഇത് പ്രതിമയല്ലടാ, ധ്യാനം. നമസ്കാരം, ഞാൻ Joby Chuvannamannu, തായ്ലൻഡിൽ തന്നെയാണ് കേട്ടോ, പട്ടായയിലാണ്. ഇതാ കണ്ടോ, എൻ്റെ പുറകിൽ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവരവിടെ എന്തോ എഴുതി കൊടുത്തൊക്കെ ഒപ്പിടുകയാണ്. ഞങ്ങളും എഴുതി കൊടുത്ത് ഒപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
യാ
അപ്പൊ അത് ഞങ്ങളുടെ കയ്യിൽ ഈ കാർഡൊക്കെ തന്നിട്ടുണ്ട്.
ആ one two three.
അപ്പൊ അത് ഇവരിവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
Thank you so much.
പ്രിൻസേ, ആളെന്താ പറഞ്ഞിട്ട് പോയേ?
നമ്മുടെ ടിക്കറ്റ് തന്നാണ് ഞങ്ങൾ ഫോട്ടോ വിത്ത് ടൈഗർ, ടൈഗറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. അപ്പൊ അകത്ത് എന്താണ് സംഭവിക്കുക, എങ്ങനെയാണ് കാണാൻ പറ്റുന്നൊന്നും അറിയില്ല.
അതെ, അതോട്ട് പോകുന്നു, ഫോട്ടോ എടുക്കുന്നു.
അപ്പൊ നമ്മളിനി ടൈഗർ കാണാൻ പോവാണ്. ആഹാ, സംഭവം ദേട ഇവിടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കടുവയുടെ.
നമ്മൾ ഇതിലാണ് പോകേണ്ടത്. ഏ അത് വാ, അത് ഇറങ്ങി വരുന്ന വഴിയാ.
അയ്യോ, ഇത് പ്രതിമയല്ലടാ, ധ്യാനങ്ങളൂടാ, അത് ഒറിജിനലാടാ കടുവ. അയ്യോ അയ്യോ, ചലോ ഭയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. കേറട്ടെ, വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
എന്താ ചെയ്യണ്ടേ? ടച്ച് ചെയ്യാൻ തുടങ്ങ. എവിടെ തുടങ്ങ?
If you not touch, don't touch.
ഇവിടെ
I tell you, I say around here นะ I tell you
ഇവിടെ തുടത്തേ.
touch, touch.
ആ
Touch strong.
ഏ ഏ
അത് പറയുന്നത് എന്നാന്നറിയോ, സാവകാശത്തിൽ റിലാക്സ് ആയിട്ട് അതിനെ വാല തൊട്ടു.
Touch strong, touch strong.
ആ വാലുമേ.
ആ പതിയെ തൊട്ടു, പക്ഷേ നമ്മൾ ചാടരുതെന്നാണ് പറയുന്നത്.
Touch strong.
ആ
Touch strong, not soft.
ആ വാല്
Then
ആ വാല പൊക്കിക്കോളാൻ.
വാല് പൊക്കിക്കോളാനാ പറഞ്ഞേ.
one, two, three.
അയ്യോ, അവൻ മുരളുണ്ട്.
It's okay, it's okay. Just grab it and hold it up.
ആ ആ ദേ പൊക്കി പിടിച്ചിട്ടുണ്ട്, അനങ്ങുണ്ട്, പൊക്കി പിടിച്ചിട്ടുണ്ട്. അങ്ങനത് എൻ്റെ ഊഴം കഴിഞ്ഞ് എബിമോൻ പോയിട്ടുണ്ട്.
Touch firmly, strong.
ആ എബി,
ก็ได้ยินคำว่าขี้มาแต่ ไกลเลย เต้นเต้น up up.
സംഭവം എന്താ? ആ അയ്യോ, പേടിക്കണ്ട, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്, പേടിക്കണ്ട, പേടിക്കണ്ട. അത് ഏ ഞാൻ കുറച്ച് പഠിപ്പിച്ചെന്നല്ലേ കാര്യങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ. അയ്യോ, ഒന്നും വെച്ചടാ. ആ എബി പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്, ധൈര്യമായിട്ടിരുന്നോ. ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ പഠിപ്പിച്ചു തന്നിട്ടില്ല എന്തൊക്കെ ചെയ്യണം. അപ്പോൾ എബി പോയോടുകൂടി എനിക്ക് ധൈര്യമായിട്ടുണ്ട്. ഞാൻ ദേ കടുവയിലെ വാടുമേ വാലുമേ പിടിച്ചിതാ പൊക്കിയിട്ടുണ്ട്, ഉമ്മയൊക്കെ വെച്ചിട്ടുണ്ട്, ഇതാ ഇങ്ങനെ തലോടുന്നുണ്ട്. ഇപ്പോൾ ധൈര്യമായിട്ടാ, കുഴപ്പമില്ല. മുമ്പിൽ അവിടെ നിൽക്കണ്ടല്ലോ. ഇതാ ആ സുഖല്ലടാ ചക്കാ, സുഖല്ലേ? ഉമ്മ ഉമ്മ. ആ ബലം പിടിക്കണ്ട. ഏ thank you. നമ്മൾ കടുവേനെ തൊട്ടതിന് ശേഷം നമ്മുടെ കൈയൊക്കെ അവർ സാനിറ്റൈസർ വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതേ ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. വീടി അമ്മേ അയ്യോ അയ്യോ ഈശ്വര ചേട്ടാ, ഇവിടെ എങ്ങനെയാ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നതെന്നറിയോ? ഇത് വല്ലാത്ത ജാതി. വാ നീ ചിരിച്ചാ? അതെ, അവര് കടുവേനെ പോയി കണ്ടാല് തൊട്ടേല് പേടിച്ചില്ല. തൊട്ടടുത്തത് ഒരാൾ ഓളിട്ടപ്പോ എബി പേടിച്ചു, ഞാൻ പേടിച്ചില്ല.
അതെ, ഒട്ടും പേടിച്ചിട്ടേ ഇല്ല.
ക്യാമറ തിരിച്ചു നിന്നോണ്ട് രക്ഷപ്പെട്ടു.
അയ്യോ എൻ്റെ അമ്മോ, ഇപ്പഴെനിക്കൊന്ന് ശ്വാസം വേണം. എനിക്ക് വിശക്കണ്ടാ, എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചാട്ടാ. എന്താ വിശേഷം? സുഖാണോടാ? അതെ, ഞങ്ങളുടെ വയനാട് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കുറേ ആൾക്കാർ പാവങ്ങള് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരെയൊക്കെ ഇറങ്ങി എന്താ പറയുക, ഉപദ്രവിച്ചു കഴിഞ്ഞാണ്ടല്ലോ അടി കിട്ടും. ആ
എനിക്കിതൊന്നും കാണാനുള്ള ശേഷി ഇല്ലേന്നായിരിക്കും.
സത്യം. അതെ കണ്ട, ഇപ്പുറത്തെ ഒരാൾ ദേ അയ്യപ്പത്തോ എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ട്, അപ്പുറത്തെ ഒരാൾ ദേ ഇദ്ദേഹത്തെ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ദേ വേറെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, വേറൊരു കടുവ ദേ വളഞ്ഞ് ചുരുണ്ട് ഇതാ ഇങ്ങനെ കിടക്കുന്ന. കടുവാ സങ്കേതം കടുവാ സങ്കേതം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇങ്ങോട്ട് വന്ന ഫ്രണ്ട്സേ, അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ട ഒരുപാട് ആൾക്കാർ നോക്കിയേ, ദേ തൊട്ടടുത്ത് ഇങ്ങനെ കടുവേനെ കാണാട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു വലിയ കടുവയുടെ വലിപ്പം എന്ന് പറയുന്നത് എൻ്റെ ഒക്കെ അരയ്ക്ക് മുകളിലാണ്. നല്ല നീട്ടുണ്ട് കേട്ടോ, ഒരു പശുക്കുട്ടിയുടെ നീട്ടുണ്ട്. അതിൻ്റെ കയ്യിൻ്റെയും കാലിൻ്റെയും ഒക്കെ നോക്കി വാലിനൊക്കെ നല്ല ബലാട്ടോ. എനിക്ക് കിട്ടി വാലും കൊണ്ടൊരു അടി. ഇത് കണ്ട അതിൻ്റെ വായും പല്ലൊക്കെ നോക്കിയേ, കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ പട്ടായയിൽ. എൻ്റെ പൊന്നെ, ഇതൊക്കെ കണ്ടാ നോക്കിയേ. ദേ ഇതെന്താ സ്വർണ്ണക്കടുവ, ഗോൾഡൻ ടാബി ടൈഗർ. അതേടാ ദേ കിടക്കണു. എബി, അയ്യോ ഷോക്കുണ്ടാ, ഷോക്കുണ്ട് ഷോക്കുണ്ട്, ഷോക്ക് കിട്ടി.
കിട്ടിയാ?
അയ്യോ തല ധരിച്ചു പോയി. കണ്ട, ഇതാണ് സ്വർണ്ണക്കടുവാട്ടാ. മറ്റുള്ള കടുവ രസം അത് തന്നെ അത് തന്നെ അത് തന്നെയല്ലടാ.
എന്ത് രസാ നോക്കില്ല, ഈ സിനിമയിലുള്ള പോലെ അല്ലേ?
സാധാരണ അവിടുത്തെ ഒരു വേറെ കളറാ മണ്ണിന്റെ, ഇത് ശരിക്കും ഗോൾഡൻ കളറാണ് കേട്ടാ.
അതിന്റെ അപ്പുറത്ത് മറ്റേ കടുവ ഉണ്ടേട്ടാ.
ദേ അവിടെ ഒന്നും അറിയണ്ട, ആശാൻ കിടന്ന് ഉറങ്ങാണ്. എന്താ കിടക്കണ കിടപ്പ് നോക്കി. ഹായ്, ദേടാ കടുവയുടെ കുട്ടീനെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ, ദേ തൊട്ടടുത്ത് കണ്ടോ, ഇതാണ് കടുവയുടെ കുട്ടിട്ടാ. ആഹാ ദേ നോക്കി അതിനെടുത്തോണ്ട് പോണോക്കിയേ,
പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുവന്നാലേ കൊണ്ടുപോയി.
പൂച്ചക്കുഞ്ഞിനെ കൊണ്ടുപോണ പോലെയാണല്ലേ. ദേ നോക്കി നോക്കി കണ്ട, അനുസരണ പഠിപ്പിക്കണ. ദേ പറഞ്ഞ വഴിക്ക് നായ്ക്കുട്ടി വന്നിരിക്കണ പോലെയല്ലേ നോക്കി ഒതുങ്ങിയിരുന്നത്. ഇതൊക്കെ കണ്ടാ, ഇതൊക്കെ കണ്ട അവരെ ട്രെയിനിങ് അടിപൊളിയാണ് കേട്ടോ. അതേ വടി കൊടുത്തിട്ട് അവിടെ ഇരിക്കാൻ പറയുമ്പോൾ ദേ അവിടെ ഇരിക്കണു. ദേ തൊട്ടപ്പുറത്ത് ഒരാളുടെ ദേ കണ്ട വാലുമ്പോ മെല്ലെ തട്ടുമ്പോൾ ദേ കണ്ട ആൾ തല പൊക്കുന്നു. ട്രെയിനിങ് ചെയ്യിക്കുന്നതിന്റെ രൂപം കണ്ട കണ്ട. ആഹാ ഇണക്കണ പോലെയല്ലേ നോക്കിയേ, പൂച്ചക്കുട്ടീനെ കൊണ്ടുപോണ പോലെയല്ലേ നോക്കിയേ.
ഇപ്പൊ അവര് ചോറിലോണ്ട് നോക്കും, നാളെ ഈ ചോറിലോണ്ട് ചെന്നാലേ
ആ വലുതായി കഴിഞ്ഞാൽ വലിയ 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 പത്തല്, പത്തലല്ല കമ്പിയോടി വേണ്ടി വരും. നോക്ക് കണ്ട, ഇതാ കണ്ട ട്രെയിനിങ് കൊടുക്കുന്നതിന്റെ വേറൊരു രീതി കണ്ട നോക്കിയേ കണ്ട. ദേ ആശാൻ കളിക്കുകയാണോ? ദേ കണ്ട നോക്കിയേ, എത്ര മാസം പ്രായമായിരുന്നൊന്നും അറിയില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി, ആള് ഫോണും തോണ്ടിക്കൊണ്ടിരിക്കുക കടുവ പിടിക്കുമ്പോഴേ.
ഫോണും തോണ്ടുകൂടി ഇരിക്കുകയാണ് തൊട്ടപ്പുറത്ത്. അതെ, അപ്പൊ സംഭവം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞു കണ്ടത്. ഇവിടെ ride in the open forest എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കടുവകളെ ശരിക്കും വളർത്തുന്ന സ്ഥലമാണ് അല്ലേ?
ഇതിനകത്ത് വളർത്തുന്നുണ്ട്, ആൾക്കാർക്ക് പോയി കാണാം.
ആ കാണുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
പക്ഷേ ഈ ഓപ്പൺ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക്കാണ്. ഇത് ഇത് തന്നെ നമുക്ക് എങ്ങനെയെന്ന് അറിയാം.
എബി, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യമായിട്ട് പറയണം. ആ കടുവയുടെ വാല് പിടിച്ചപ്പോ ഇങ്ങനെ ബോന്ന് ഗർന്ന് പറയുന്ന സൗണ്ട് ആക്കിയില്ലേ, പേടിച്ചാ? ഓടണം തോന്നിയാ?
ഓടണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഓടിക്കഴിഞ്ഞാൽ അടുത്ത കടുവയുടെ ഫ്രണ്ടിൽ അവിടെ പോകും.
ഏ അതായത് എബി ഇവിടുന്ന് ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് വേറെ കടുവയുടെ പോവുകയാണ്. പക്ഷേ എനിക്ക് ഓടണമെന്നുണ്ടായിരുന്നു. ഞാൻ എന്താ ഓടാഞ്ഞെന്നറിയോ?
അതെന്താണാവോ?
അതായത് ഈ വെച്ച കാല് വലിച്ചെടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചാലല്ലേ നിന്ന നിപ്പിലോടാനങ്ങാണ്ട് നിന്ന് പോയി.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായേ.
ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണ്. നമ്മൾ ശരിക്കും ഈ ടി വിയിലും മൊബൈലിലും പത്രത്തിലൊക്കെയാണ് ഈ കടുവേനെ ഇങ്ങനെ അടുത്ത് കണ്ടിട്ടുള്ളൂ. പക്ഷേ തൊട്ടടുത്ത് ചെല്ലുക, ഇങ്ങനെ തൊടാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം തന്നെയാണ്.
ഏ ഞാനോടാ ഞാൻ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ അഥവാ കടിച്ചു പോയാൽ എൻ്റെ വയറ്റിൽ കിടന്ന് ഇഡലി സാമ്പാർ വെളി വരും.
ഏ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ പട്ടായയിലുള്ള ഈ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. ഗംഭീരമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ കാണേണ്ട കാഴ്ച തന്നെയാണ്. അതൊക്കെ നമുക്ക് മനസ്സിനൊരു എന്താ പറയുക, ജീവിതത്തിൽ എപ്പോഴേലും കാണുന്നതാണ് അല്ലേ?
അതെ അതെ കടുവ എല്ലാം നല്ല ട്രെയിൻഡാണ്, അറ്റാക്ക് ചെയ്യത്തൊന്നുമില്ല, കൂടെ ആളെപ്പോഴും ഉണ്ട്.
നമ്മുടെ മനസ്സിൻ്റെ ഒരു പേടിയാണ് അല്ലേ?
ആ പേടി മാത്രമാണ്. നമ്മൾ അത്ര അടുത്ത് നിന്നിട്ട് അത് അതിനൊരു പ്രശ്നമില്ല.
ഇല്ല, നമുക്ക് പ്രശ്നം.
അപ്പം നമുക്ക് ആ നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള കടുവയാണ്, അതിൻ്റെ കൂടെ എപ്പോഴും ആളുണ്ട്, ധൈര്യമായിട്ട് വരാം, വന്ന് ഫോട്ടോ എടുക്കാം.
ഓക്കെ, നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. മുപ്പതിലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിൻ്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.